അബുദാബിയിൽ വാഹനാപകടത്തിൽ സഹോദരങ്ങളായ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ നാല് മലയാളികൾ മരിച്ചു. ദുബായിലെ വ്യാപാരിയായ അബ്ദുൾ ലത്തീഫിന്റെ മക്കളായ 14-കാരൻ ആഷസ്, 12 വയസ്സുള്ള അമ്മാർ, 5 വയസ്സുകാരൻ അയാഷ് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ബുഷറയും മരിച്ചു. മുഹമ്മദ് റഹീസ് ഉണ്ട് ദുബായിൽ നിന്ന്. മുഹമ്മദ് റഹീസ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ, ഒപ്പം തന്നെ അവിടെ ജോലി ചെയ്തിരുന്ന സ്ത്രീ എന്നിവരടങ്ങുന്ന നാല് പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. അബുദാബിയിലെ വാഹനാപകടത്തിൽ. അത് ഈ ലിവ ഫെസ്റ്റിവൽ കണ്ടതിന് ശേഷം ദുബായിലേക്ക് മടങ്ങി വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഈ സ്വാഭാവികമായിട്ടും വെക്കേഷൻ സമയമാണ്, ഒപ്പം തന്നെ ഈ പറയുന്ന ഫെസ്റ്റിവൽ പലതും നടക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെ കുടുംബസമേതം ഇവരിത് കാണാൻ പോവുകയായിരുന്നു. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ ഷഹാമയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ മൂന്ന് കുട്ടികളും, അതായത് ഇവിടെ ഈ ദുബായിൽ വ്യാപാരം നടത്തുന്ന അബ്ദുൽ ലത്തീഫിന്റെ മക്കളായ 14-കാരൻ ആഷസ്, ഒപ്പം തന്നെ 12 വയസ്സുള്ള അമ്മാറ്, 5 വയസ്സുകാരൻ അയാഷ്, ഇവർ മൂന്ന് പേരും ഒപ്പം തന്നെ ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഈ ഒരു സ്ത്രീയും ഉൾപ്പെടെ, ബുഷ്രയും ഉൾപ്പെടെ ഇവർ ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആശുപത്രിയിലേക്ക് ഇവരെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അവിടെ ഉണ്ടായിരുന്ന മലയാളികൾ നമ്മളോട് പറയുന്നത്. അതിന് നിലവിൽ ഇപ്പോൾ എന്തായാലും ഇവരുടെ നാല് പേരുടെയും മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ UAE തന്നെ കബറടക്കാനുള്ള നടപടികളാണ് നടത്തുന്നത്. ഈ കുടുംബം ഒന്നാകെ കോഴിക്കോട് വടകരയിലാണ് താമസിക്കുന്നത്. മലപ്പുറം ചമ്രവട്ടം സ്വദേശിയാണ് ബുഷ്ര. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു അപകടമാണ്. നാല് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഉന്മേഷ്.
ശരി, മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.